മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കൽ തടയണമെന്നാവശ്യപ്പെട്ട് കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത് ബൽറാം നെടുങ്ങാടിയാണ്. ബൽറാം, ഈ എസ്റ്റേറ്റ് ഏറ്റെടുക്കണമെന്ന് നിർദ്ദേശിച്ചുള്ള ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നല്ലേ ആവശ്യം?
ക്രിസ്റ്റീന, ഹൈക്കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തന്നെയാണ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് ആവശ്യപ്പെടുന്നത്. പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന വിഷയം എന്നുള്ളത് നഷ്ടപരിഹാരം പര്യാപ്തമല്ല എന്നുള്ളത് തന്നെയാണ്. വയനാട് പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടി തടയണം എന്ന ആവശ്യപ്പെട്ടാണ് ഈ ഹർജി സുപ്രീം കോടതിയിൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് സമർപ്പിച്ചിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാരിന്റെ ഉത്തരവ് ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണ് എന്നാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കുന്നതിനായി നഷ്ടപരിഹാരമായി കണക്കാക്കിയിരിക്കുന്നത് 26 കോടി രൂപയാണ്. ഇത് അപര്യാപ്തമാണ് എന്നും മറിച്ച് തങ്ങൾക്ക് 549 കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കണം. 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കണം എന്നുള്ളതുമാണ് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഹർജിയിലെ ആവശ്യം. ക്രിസ്റ്റീന.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.